ങ്ങളും ആദ്യമായിട്ട് നേരുകയാണ്. വളരെ സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് നമ്മുടെ എ പി ഉസ്താദ് ഇങ്ങോട്ടുള്ള യാത്രയിലാണ്. ഒരുപാട് പണ്ഡിത ശ്രേഷ്ഠന്മാരിവിടെയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി നിങ്ങളുടെ എല്ലാവരുടെയും വ്യക്തിപരമായിട്ടുള്ള ഒരു വികാസം പ്രകടിപ്പിക്കാനുള്ള നല്ലൊരു വേദിയാണിത്. ഇത് മുഴുവൻ സമയം കാണണമെന്നും കേൾക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പാർലമെന്റ് സമ്മേളനം നടക്കുകയാണ്. രാജ്യം അതിനിർണായകമായ ഒരു പ്രതിസന്ധിയുടെ വക്കിലാണ്. വലിയൊരു പോരാട്ടം ജനാധിപത്യ മതേതര ശക്തികൾ ചേർന്ന് നടത്തുകയാണ്. നാളെ രാവിലെ വളരെ ശക്തമായ പ്രതിഷേധം പാർലമെന്റിന്റെ അകത്തും പുറത്തുമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ തലമുറയല്ല, അടുത്ത തലമുറകൾക്ക് വളരെ ഗുരുതരമായും പ്രതികൂലമായും ബാധിക്കുന്ന ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള, നിയമ സംവിധാനത്തെയും നീതിന്യായ വ്യവസ്ഥയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള അപകടകരമായ ഒരു പോക്കിനെതിരായിട്ടുള്ള വലിയ ജനകീയ പ്രതിഷേധമാണ്, പ്രതിരോധമാണ് രാജ്യമൊട്ടുക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായി അത് പ്രതിഫലിക്കേണ്ട ഇന്ത്യയുടെ പാർലമെന്റിൽ നിങ്ങളെല്ലാവരും ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് തന്നെ അവിടെ എത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ സമാപന സമ്മേളനത്തിന് മുമ്പ് ഞാൻ നിങ്ങളെ രണ്ട് വാക്ക് അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ സാഹിത്യ അഭിരുചി വളർത്തിയെടുക്കേണ്ട ഒരു കാലഘട്ടമാണ്. നന്മയിലേക്കുള്ള ഒരു വെളിച്ചമാണ് വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത്. മതപഠനവും സാംസ്കാരിക സാമൂഹ്യമായിട്ടുള്ള അറിവും സമ്പാദിക്കാൻ കഴിയുന്നത് അത്യപൂർവമായിട്ടുള്ള ഒരു അനുഗ്രഹമാണ്, ദൈവാനുഗ്രഹമാണ്. ഈ കാലഘട്ടത്തിൽ പലർക്കും ലഭിക്കാതെ പോയത്, പഴയ തലമുറയിൽപ്പെട്ടവർ സാമ്പത്തികമായും സാമൂഹ്യമായും പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടത്ര പിന്തുണ കിട്ടാത്തതുകൊണ്ടും അവസരം കിട്ടാത്തതുകൊണ്ടും അവർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ അതിഭാഗ്യവാന്മാരാണ്, ദൈവാനുഗ്രഹമുള്ളവരാണ്. നിങ്ങൾക്ക് നന്നായി പഠിക്കാനും പരിശീലിക്കാനും വ്യക്തിത്വ രൂപീകരണത്തിലും സ്വഭാവ രൂപീകരണത്തിലും നിങ്ങളുടെ സ്ഥാപനങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതിന്റെയൊക്കെ ഭാഗമാകാൻ കഴിഞ്ഞ പുതിയ തലമുറയെ നിങ്ങളുടെയൊക്കെ സാംസ്കാരികമായിട്ടുള്ള അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള നൈസർഗികമായ കഴിവുകൾ അത് തീർച്ചയായിട്ടും പുറത്തെടുക്കും. വെറും പാഠ്യഭാഗങ്ങൾ മാത്രമല്ല, അതല്ലെങ്കിൽ പഠിക്കുക മാത്രമല്ല, പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങൾ കൂടി പങ്കെടുക്കുമ്പോഴാണ് ഒരു മനുഷ്യന്റെ പൂർണ്ണമായ അവസ്ഥ ഉണ്ടാവുന്നത്. നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം, നമ്മുടെ ഭാവി എങ്ങനെയായിരിക്കണം, നമ്മൾ വ്യക്തി എന്നുള്ള നിലയ്ക്ക് എങ്ങനെയായിരിക്കണം, നമ്മുടെ സ്വഭാവത്തിൽ എന്ത് രൂപീകരണം വേണം, നന്മ എന്ത്, തിന്മ എന്ത്, ശരി എന്ത്, തെറ്റെന്ത് തിരിച്ചറിയുന്ന ഒരു കാലഘട്ടം. അപ്പൊ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങളിൽ വ്യക്തിത്വ രൂപീകരണം, സ്വഭാവ രൂപീകരണം മാത്രമല്ല, സാധാരണ നിങ്ങൾ ഒരു വ്യക്തിയാണ്, നിങ്ങൾ പൗരനായി വളരുകയാണ്. ആ പൗരത്വ ബോധം നമ്മുടെ രാജ്യത്തോടും നമ്മുടെ രാജ്യത്തെ ജനങ്ങളോടും അത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരോടും സ്നേഹത്തോടും നല്ല രീതിയിൽ പെരുമാറിയും മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം. അപ്പൊ ഈ സാഹിത്യോത്സവം എന്ന് പറയുന്നത് മനുഷ്യന് മാത്രമാണ് ഈ സ്നേഹം പ്രകടിപ്പിക്കാനും ആദരവും ബഹുമാനം പ്രകടിപ്പിക്കാനും കരുണയും സഹാനുഭൂതിയും കാണിക്കാനും കഴിയുന്ന മനുഷ്യന് മാത്രമാണ്. ആ മനുഷ്യത്വപരമായ ഗുണങ്ങൾ വളർത്തിയെടുക്കുകയാണ് നിങ്ങളുടെ യൗവന കാലഘട്ടം, വിദ്യാഭ്യാസ കാലഘട്ടം. അത് മതങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ചരിത്രവും ഐതിഹ്യവും പുരാണവും എല്ലാം സാധാരണ മനുഷ്യനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോ നന്മയിലേക്കുള്ള യാത്രയിലാണ് നിങ്ങളുടെ വിദ്യാഭ്യാസം. നിങ്ങൾ മാത്രമല്ല, ഒരുപാട് ലക്ഷക്കണക്കിന് പേരെ നന്മയിലേക്ക് നയിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുക കൂടിയാണ് വിദ്യാഭ്യാസം ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു വ്യക്തി വളർന്ന് വികസിച്ച് ഒരു പൗരനായി, ആ പൗരബോധത്തോടു കൂടി ഒരു ദേശീയവാദിയായി, ഒരു രാജ്യസ്നേഹിയായി പ്രവർത്തിക്കുമ്പോൾ നിങ്ങളിൽ ഓരോരുത്തരിൽ നിന്നും ഒരുപാട് പ്രതീക്ഷകളാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് കലയും സാഹിത്യവും എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യനുള്ളതാണ്, മാനവ നന്മയ്ക്കുള്ളതാണ്, മാനവ ഐക്യത്തിനുള്ളതാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ ലോകത്തിനോട് സമാധാന വാക്കുകൾ പറഞ്ഞ മഹാത്മാഗാന്ധി ഉൾപ്പെടെ കവികളെയും അതുപോലെ തന്നെ സാഹിത്യകാരന്മാരെയും എല്ലാം വാർത്തിയെടുത്തിട്ടുള്ള ഒരു ലോകമാണ് മനുഷ്യലോകം. ഒരുപാട് സംഭാവനകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയും. ഒരുപാട് സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഈ ലോകത്തോട് പറയാൻ കഴിയും. അതുപോലെ ഭാവി നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ നിങ്ങളുടെ നന്മയാണ് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ നന്മയിലേക്കുള്ള പ്രവാഹം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യനുണ്ടായിട്ടുള്ള നൈസർഗികമായ കഴിവുകൾ അത് പ്രകടിപ്പിക്കാൻ മഹത്തായ ഒരു വേദിയാണ്, വലിയ അവസരമാണ്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഈ സ്റ്റേറ്റിൽ ഓരോ യൂണിറ്റ് തലം തൊട്ട് ഓരോ പ്രദേശത്തു നിന്നും ജില്ലകളിൽ നിന്നും സംസ്ഥാനത്തെ ഏറ്റവും മികവുള്ള സാംസ്കാരിക പൈതൃകം വെച്ച് കലാ സാഹിത്യ രംഗത്ത് നല്ല വൈഭവമുള്ള ഒരുപാട് താരങ്ങളെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. ഈ സാഹിത്യോത്സവം യുവജനോത്സവമാണ്. നിങ്ങളെല്ലാവരുടെയും സന്തോഷവും അതുപോലെ തന്നെ ആനന്ദവും ആറാടുന്ന ഈ വേദിയിൽ ഇത്രയും മനോഹരമായി പാലക്കാട് ഇതൊരുക്കി SSFന്റെ വലിയ ഒരു പ്രവർത്തന പന്താവ് അത് കൂടുതൽ ഊർജ്ജസ്വലവും ഉന്മേഷവുമായി ഞാൻ ആശംസിക്കുകയാണ്. ഈ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും പ്രത്യേകമായി എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ. SSFന്റെ എല്ലാ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളും അറിവും വിവേകവും ഈ നാട്ടിൽ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്ക് നടത്തുന്നുണ്ട്. ആ സ്ഥാപനം നടത്തുന്ന ഒരുപാട് പണ്ഡിതരും ശ്രേഷ്ഠരുമായിട്ടുള്ള ഈ നാടിന് ഏറ്റവും മൗലികമായിട്ട് വേണ്ടപ്പെട്ട അവരുടെ എല്ലാവരുടെയും പ്രവർത്തനത്തെ ഈ പാലക്കാടിന്റെ മണ്ണിൽ വരവേൽക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിനും, നന്മ നിറഞ്ഞ എല്ലാ പ്രവൃത്തികൾക്കും എന്റെ പ്രത്യേകമായ വിജയാശംസകൾ നേർന്നുകൊണ്ട്, ഈ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്കും സംഘടിപ്പിക്കുന്ന എസ്എസ്എഫിന്റെ മുഴുവൻ ഭാരവാഹികൾക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട്, ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Thank you. Thank you for your comments.